നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ മാങ്ങാക്കറിയാണ് തയ്യാറാക്കുന്നത്. അവരുടെ വിവാഹത്തലേന്ന് തയ്യാറാക്കുന്ന മാങ്ങാക്കറിയാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തൂ. ഇനി നമുക്ക് മാങ്ങാക്കറിയിലേക്ക് പോകാം. മാങ്ങാക്കറി തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: നല്ല പുളിയുള്ള മാങ്ങ രണ്ടെണ്ണം, സബോള നീളത്തിലരിഞ്ഞത് രണ്ടെണ്ണം, ചെറിയ ഉള്ളി കുറച്ച്, അതുപോലെ ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഒരു ചെറിയ കഷ്ണം, അഞ്ച് പച്ചമുളക് നെടുകെ കീറിയത്, കുറച്ച് വേപ്പില. ഇത്രയുമാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ.
മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കണം. പിന്നീട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ഒന്നര ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൈവച്ച് നന്നായി ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കണം. നന്നായി ഒന്ന് തിരുമ്മി ഇത് മാങ്ങയിലേക്ക് എല്ലാം യോജിച്ച് വരുന്നത് വരെ നന്നായി തിരുമ്മി യോജിപ്പിച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇത് മാറ്റി വയ്ക്കാം. എല്ലാം മാങ്ങയിൽ നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊരു പത്ത് മിനിറ്റ് നേരം നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി മൺചട്ടിയിലോ അല്ലെങ്കിൽ ഉരുളിയിലോ ആണ് ഈ മാങ്ങാക്കറി തയ്യാറാക്കാൻ ഏറ്റവും നല്ലത്. മഞ്ഞ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മൺചട്ടിയിലേക്ക് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് അത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, നാല് വലിയ പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഇതെല്ലാം കൂടി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി എത്ര എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി ആയിരിക്കണം മല്ലിപ്പൊടി എടുക്കേണ്ടത്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും ഒടുവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ നിറയെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് കൈകൊണ്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കണം. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മസാലകളെല്ലാം കൂടി ഈ സബോളയിൽ കിടന്ന് നന്നായി തിരുമ്പി യോജിക്കണം. സബോളയിൽ നിന്നും വെള്ളം ഇറങ്ങി വരുന്നത് വരെ കൈകൊണ്ട് നന്നായി തിരുമ്പി കൊടുക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായി തിരുമ്മി കൊടുക്കുക. സബോളയിൽ നിന്നും വെള്ളം താഴേക്ക് ഇറങ്ങി വരുന്നത് വരെ, അത് പുറത്ത് വെള്ളം വരുന്നത് വരെയും നന്നായി തിരുമ്മി കൊടുക്കുക. ഇതാണ് അങ്കമാലി മാങ്ങാക്കറിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇങ്ങനെ തിരുമ്മി ചേർത്ത ഈ കൂട്ടിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഒരു കയ്യിലെടുത്ത് നന്നായി അതിനെ ഇളക്കി യോജിപ്പിക്കണം. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
നന്നായി ഇത് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേ ഡയറക്ഷനിൽ തന്നെ വേണം ഇളക്കാൻ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കരുത്. ഒരൊറ്റ ഡയറക്ഷനിൽ മാത്രമേ ഇത് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിലും കറിക്ക് രുചി ഉണ്ടാവില്ല. നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇളക്കുമ്പോൾ എപ്പോഴും ഒരൊറ്റ ഡയറക്ഷനിലേക്ക് തന്നെ ഇളക്കി കൊടുക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഈ അങ്കമാലി മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ. കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ ഈ അങ്കമാലിക്കാരുടെ ഏറ്റവും പ്രത്യേകതയുള്ളൊരു കറിയാണിത്. ഇതുണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ണാമെന്നാണ് പറയുന്നത്. നല്ല രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് ഈ നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തെൻപാല് ചേർത്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണിത്. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങയിലത്തെ പുളിയൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തെൻപാല് ചേർത്ത് കൊടുക്കാം. തെൻപാല് ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് വെറുതെ ചൂടാവാനേ പാടുള്ളൂ. ഒരുപാട് തിളച്ച് പൊങ്ങരുത്. നമുക്ക് ഒന്ന് ചൂടായി ഇതായി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. മറ്റൊരു പാൻ അട അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് ചൂടായി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് മുളക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി മൂപ്പിക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് മാങ്ങാക്കറിയിലേക്ക് ഇത് ചേർക്കാം കേട്ടോ. ഇനി അവസാനമായി ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. മാങ്ങാക്കറിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും പ്രത്യേകതകളുണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.